പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിൻ്റെ നാട്ടിൽ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്ത് ഒട്ടേറെ പ്രാധാന്യമേറിയ അത്യപൂർവമായ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. കരിങ്കൽ ഗുഹയിലെ അത്ഭുതം, കേരളത്തിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട വിദ്യാസ്വരൂപിണി ശ്രീ പാർവതി സമേതനായ മഹാദേവ സന്നിധി. കേരളത്തിലെ ഏറ്റവും പുരാതനമായ മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്ന്. കേരളത്തിലെ തന്നെ അപൂർവമായ സപ്തമാതൃക്കളുടെ മാതൃശാല പ്രതിഷ്ഠയുള്ള മഹാദേവ ക്ഷേത്രം തൃക്കൂർ മഹാദേവ ക്ഷേത്രം. ഏറെ പ്രത്യേകതകളുള്ള അപൂർവമായ ഒരു ക്ഷേത്രം. അത്ഭുതകരമായ ഗുഹയും ഉയർന്നു നിൽക്കുന്ന വലിയ പാറയുടെ ഭാഗങ്ങളും സ്വയം ഉണ്ടായതോ അതോ ആരെങ്കിലും ഉണ്ടാക്കിയതാണെങ്കിൽ എങ്ങനെ, എന്ത് ആയുധമുപയോഗിച്ച്? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ. ക്ഷേത്രമുറ്റത്തെ കൊടിമരത്തിന്റെ അടുത്തായുള്ള ബലിക്കല്ലിന് അഭിമുഖമായാണ് ഭഗവാന്റെ പ്രതിഷ്ഠയെന്നത് ആശ്ചര്യകരമാണ്. ബലിക്കല്ലിനോട് ചേർന്നുള്ള കൂറ്റൻ പാറയ്ക്കുള്ളിൽ ഇത്ര വലിയ ഗുഹയും സ്വയംഭൂവായ ശിവലിംഗവും, എന്തിന് ഇവിടുത്തെ കൂറ്റൻ പാറയിലെ വിചിത്രമായ വരിപ്പുകളും കുഴികളും എല്ലാം അതിശയകരം. തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ തെക്ക് കിഴക്ക് ഭാഗത്ത് മണലിയാറിൻ്റെ തീരത്ത് പ്രകൃതി സമൃദ്ധിയാൽ അനുഗ്രഹീതമായ ഗ്രാമമാണ് trikkur. ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറോളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അപൂർവമായ ഗുഹാക്ഷേത്രമാണ് തൃക്കൂർ മഹാദേവക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗം സ്വയംഭുവാണെന്നാണ് വിശ്വാസം. ആറടിയോളം ഉയരത്തിൽ ഗുഹയ്ക്കുള്ളിലായാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രമാണ് ഈ ക്ഷേത്രം. വടക്ക് ഭാഗത്തേക്കാണ് ഗുഹയുടെ മുഖം തുറന്നിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും എട്ടടിയോളം വീതിയുമുള്ള കരിങ്കൽ ഗുഹയാണ് ശ്രീകോവിൽ. ശ്രീകോവിലിന് മുന്നിലായി പതിനഞ്ചടി നീളമുള്ള കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന മുഖമണ്ഡപവും ഇവിടെയുണ്ട്. പാർശ്വദർശനമുള്ള ശിവക്ഷേത്രമാണ് ഇത്.
trikkur ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം തന്നെ അതിമനോഹരമാണ്. എൺപത്തിയൊന്ന് പടികൾ കയറി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തുന്ന പ്രവേശന വഴിയാണ് ഇതിലൊന്ന്. ഇത് കിഴക്കേ നട. മറ്റൊരു വഴിയാണ് ഏറ്റവും ശ്രദ്ധേയം. ക്ഷേത്രത്തിൻ്റെ പിന്നിൽ ഇരുവശവും പ്രകൃതി രമണീയമായ കാഴ്ചകളുമായി നൂറ്റി ഇരുപത്തിയാറ് പടവുകൾ കാണാം. ഈ പടികളിലൂടെ ഇറങ്ങിച്ചെന്നാൽ മണലിപ്പുഴയുടെ തീരത്തായി പറയങ്കാവ് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഉഗ്രദേവതയായ ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. കുംഭഭരണി ആഘോഷത്തിന് പേരുകേട്ട പതിനെട്ടര കാവുകളിലൊന്നാണ് ഈ ക്ഷേത്രം. പറയങ്കാവ് കടവിലാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടന്നു വരുന്നത്. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം എന്നും ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഇവിടെ ഭഗവാന്റെ കൂടെ സദാ അഗ്നിദേവന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മഴക്കാലങ്ങളിലും മഴക്കാറുള്ള ദിനങ്ങളിലും ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാസ്വരൂപിണിയായ പാർവതി ദേവി മഹാദേവനോടൊപ്പം നിത്യസാന്നിധ്യം ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഗണേശ വിഗ്രഹവും ഇവിടെ നമുക്ക് കാണാനാകും. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണാൻ കഴിയുന്നത് വലിയ മനോഹരമായ ആനക്കൊട്ടിലാണ്. എട്ട് ഭീമൻ തൂണുകളോട് കൂടിയ ഈ ആനക്കൊട്ടിലിൻ്റെ ഓരോ തൂണിലും മനോഹരമായ ചുവർ ചിത്രങ്ങൾ ഇവിടെ നമുക്ക് കാണാനാകും. ശിവഭഗവാൻ, പാർവതി ദേവി, ഗണപതി ഭഗവാൻ, സരസ്വതി ദേവി, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി തുടങ്ങിയ ഈശ്വരമൂർത്തികളെയെല്ലാം ഇവിടെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. ഏകദേശം അഞ്ച് ആനകളെ വരെ ഇവിടെ ഒരേ സമയം നിർത്താൻ കഴിയും. ആനക്കൊട്ടിലിനുമപ്പുറം ഒരു ദീപസ്തംഭമുണ്ട്. ഇതിൽ നിത്യവും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നു. ഇതിനുമപ്പുറമാണ് നന്ദിയെ ശിരസിലേറ്റുന്ന ഭഗവാന്റെ ചെമ്പ് കൊടിമരം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കൊടിമരത്തിനുമപ്പുറം വലിയൊരു ബലിക്കല്ലും നമുക്കിവിടെ കാണാം.
ബലിക്കല്ലിനും അപ്പുറത്താണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗുഹയുടെ ഒത്ത നടുക്കുള്ള ഭാഗമാണ് ശ്രീകോവിൽ. ഈ ഗുഹയ്ക്ക് വടക്ക് ഭാഗത്താണ് നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ ആറ് മൂർത്തികളുടെ പ്രതിഷ്ഠകളും നമുക്കിവിടെ കാണാം. ഗണപതി ഭഗവാൻ, അയ്യപ്പസ്വാമി, അന്തിമഹാകാളൻ, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി എന്നിവരാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആറ് മൂർത്തികൾ. ക്ഷേത്രത്തിലൂടെ പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ ശ്രീകോവിൽ നിൽക്കുന്ന ഗുഹയുടെ മുകളിൽ കിഴക്കോട്ട് ദർശനം നൽകി ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠ കാണാം. ഇവിടെ നിത്യവും കറുകമാല ചാർത്തിയിട്ടുണ്ടാവും. ഗണപതി ഭഗവാന്റെ മുന്നിൽ ഒരു ഹോമമണ്ഡപവും ഇവിടെ നമുക്ക് കാണാം. ഇവിടെയാണ് നിത്യവും ഗണപതി ഹോമം നടന്നു വരുന്നത്. തൻ്റെ പേരിലുള്ള ഹോമം ഭഗവാൻ നേരിട്ട് കാണുന്നു എന്നാണ് സങ്കല്പം. കരിങ്കൽ പാകിയ തിരുമുറ്റവും പതിനാറ് കരിങ്കൽ തൂണുകൾ കൊണ്ട് പണിതീർത്തിരിക്കുന്ന നമസ്കാര മണ്ഡപവും ശില്പകലകളാൽ സമ്പുഷ്ടമാണ്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്ത് കൂത്തുമാടവും രംഗശാലയും ഇവിടെ നമുക്ക് കാണാനാകും. നവരാത്രി കാലങ്ങളിൽ സരസ്വതി പൂജയും ഉത്സവകാലങ്ങളിൽ ചാക്യാർകൂത്തും നടക്കുന്നത് ഇവിടെയാണ്. ബുദ്ധ ജൈന മതവുമായി ബന്ധപ്പെടുത്തുന്ന വിവിധ ശിലാലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിൽ പലയിടത്തും നമുക്ക് കാണാനാകും. ആദിയിൽ ജൈനക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് ഹൈന്ദവവൽക്കരിക്കപ്പെട്ടതാണെന്നും ചരിത്രകാരന്മാർ പറയുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ഐതിഹ്യം ഇങ്ങനെയാണ്. അവർണ സമുദായത്തിൽപ്പെട്ട കുന്നപ്പള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. പുല്ലുമേയാനായി പോയ അദ്ദേഹത്തിൻ്റെ കറവ് പശു വീട്ടിൽ മടങ്ങി വരാതായപ്പോൾ പശുവിനെ തേടി അലയുകയും അവസാനം കാട് കയറി കിടന്നിരുന്ന ഇവിടെ വരികയും ഇവിടെ ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയുമായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ നിന്നും ഒരു ദിവ്യ തേജസ് ജ്വലിക്കുന്നത് കണ്ട നാരായണൻ തൻ്റെ യജമാനനെ വിവരമറിയിച്ചു. ഇവിടെ എത്തിയ കാരക്കാട്ട് തിരുമേനിയും പെരുമ്പടപ്പ് വൈദികനും പാലിയത്തച്ഛനും ആ ദിവ്യ തേജസ് വന്നിടത്ത് ഒരു വലിയ ശിവലിംഗം കാണാനിടയായി. ദേവപ്രശ്നം വച്ചപ്പോൾ ദേവസാന്നിധ്യം കണ്ടെത്തുകയും പാലിയത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം ഉയരുകയും ചെയ്തു. പശു വന്നു കയറിയ ഗുഹയാണ് ഇന്നത്തെ ശ്രീകോവിൽ. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇന്നത്തെ ക്ഷേത്രപ്രതിഷ്ഠയായ ശിവലിംഗം.
ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകതകളിലൊന്നാണ് ഗുഹയുടെ വലതുഭാഗത്ത് പാറയുടെ മുകളിലായുള്ള മാതൃശാല പ്രതിഷ്ഠ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവമായി കാണുന്ന ഒന്നാണിത്. സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ. സാധാരണയായി ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്ത് ബലിക്കല്ലുകളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യാറുള്ള സപ്തമാതൃക്കൾക്ക് ഇവിടെ വിഗ്രഹങ്ങളുണ്ട്. അത്യപൂർവമാണിത്. വടക്കോട്ടാണ് ദർശനം. ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി എന്നിവരാണ് സപ്തമാതൃക്കൾ. ഇവിടെ നിത്യവും പൂജ നടക്കുന്നുണ്ട്. മാതൃശാലയിൽ തൊഴുത് വീണ്ടും പാറയുടെ മുകളിലേക്ക് കയറിയാൽ മറ്റൊരു അത്ഭുതം ഇവിടെ നമുക്ക് കാണാനാകും. പാറയുടെ മുകളിൽ ശ്രീകോവിലിനോട് ചേർന്ന് ഒരു തീർത്ഥക്കിണർ ഇവിടെയുണ്ട്. പാറയുടെ മുകളിൽ ഏകദേശം ഒമ്പതടി വീതിയുള്ള ഈ കിണർ താഴേക്ക് പോകുന്തോറും വീതി കുറഞ്ഞ് ഏറ്റവും അടിയിൽ ഒരടി മാത്രം വീതിയുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഏത് കൊടിയ വേനലിലും ഈ കിണറ്റിലെ വെള്ളം വറ്റില്ല എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കിയാലാകും trikkur ഗ്രാമത്തിൻ്റെയും പരിസരങ്ങളുടെയും ഭംഗി ഏറ്റവും മനോഹരമായി ആസ്വദിക്കാനാകുക. തുടർന്ന് പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ തെക്കു പടിഞ്ഞാറ് മൂലയിൽ സർപ്പക്കാവ് കാണാം. നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങിയ സർപ്പക്കാവ്. എല്ലാ ആയില്യം നാളിലും ഇവിടെ വിശേഷാൽ പൂജകൾ നടന്നു വരുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗം വലിയൊരു കാട് തന്നെയാണെന്ന് പറയാം. നിറയെ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും ഇവിടെ നമുക്ക് കാണാനാകും. ഇന്നും ഇവിടെ ധാരാളം മൃഗങ്ങളും പക്ഷികളും സ്വൈരവിഹാരം നടത്തിക്കഴിയുന്നു. മയിലിൻ്റെ ശബ്ദം ഇവിടെ എപ്പോഴും കേൾക്കാനാകുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പ്രത്യേകതയാണ് ഇവിടുത്തെ തുലാഭാര വഴിപാട്. ഏറെ പ്രസിദ്ധമാണ് ഇവിടുത്തെ കയർ കൊണ്ടുള്ള തുലാഭാരം. ഈ വഴിപാടിലൂടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ സുഖം പ്രാപിക്കും എന്നാണ് വിശ്വാസം. ദൂരദേശങ്ങളിൽ നിന്ന് പോലും നാനാജാതി മതസ്ഥർ കയർ കൊണ്ട് തുലാഭാരം നടത്തുന്നതിനായി ഇവിടെ എത്തുന്നത് പതിവാണ്. തുലാഭാരം നടത്തുന്ന കയർ ഇവിടെ വെച്ച് തന്നെ നശിച്ചു പോകണം എന്നാണ് വിശ്വാസം.
പൂജാസമയം നിത്യേന മൂന്ന് പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അഞ്ചു മണിക്കാണ് നട തുറക്കുക. പന്ത്രണ്ട് മണിവരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണിവരെയുമാണ് ദർശന സമയം. വിശേഷാൽ ദിവസങ്ങളിൽ ഈ സമയത്തിന് മാറ്റമുണ്ടാകും. ഒരു ക്ഷേത്രം എങ്ങനെ സംരക്ഷിക്കപ്പെടണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. ഏറ്റവും നല്ല രീതിയിൽ ഈ ക്ഷേത്രം പരിപാലിക്കുന്ന ക്ഷേത്ര ഭാരവാഹികൾ അഭിനന്ദനം അർഹിക്കുന്നു. നന്ദി.